ഹലോ, അപ്പോൾ ഞാൻ രാജസ്ഥാനിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് ഗാന്ധി ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻഡക്ഷൻ രാജസ്ഥാനിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഉപ്പ എന്നെ ബസ് സ്റ്റാൻഡ് വരെ ആക്കി തന്നു കേട്ടോ. അപ്പോൾ കോഴിക്കോട് വരെ ബസ്സിലാണ് പോകുന്നത്. അവിടുന്ന് ട്രെയിനിൽ ഡൽഹിയിലേക്ക്, അവിടുന്ന് Rajasthan, അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബസ് കറക്റ്റ് സമയത്ത് എത്തിയാലേ എനിക്ക് ട്രെയിന് കിട്ടൂ. അപ്പോൾ ബസ് ലേറ്റ് ആയാൽ ട്രെയിന് മിസ്സാവും. അപ്പം ചുരത്തിലധികം ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ബസ് എത്തിയത്. അപ്പോൾ വേഗം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിന് പ്ലാറ്റ്ഫോമിൽ എത്താനായെന്ന് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് എനിക്ക് ട്രെയിന് കിട്ടി. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്കും ഒന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ട്രെയിനിൽ നിന്ന് 2 പരിപ്പുവട വാങ്ങി. പിന്നെ എൻ്റെ കയ്യിലെ ഫ്ലാസ്കിൽ കുറച്ച് ചായ ഉണ്ടായിരുന്നു, അതും കുടിച്ചു. അപ്പോൾ ഞാൻ രാവിലെ വരെ കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ, പോകണോ പോവണ്ടേ എന്ന്. കാരണം എനിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിൽ അത്രയും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെയാണ് കേട്ടോ പോവാമെന്ന് കൺഫേം ആക്കിയത്. അപ്പോൾ ടിക്കറ്റ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങാനും മനസ്സ് മാറിയാൽ പോവാലോ എന്ന് കരുതിയിട്ട്. അതെന്തായാലും നന്നായി. അതുകൊണ്ട് എനിക്ക് സ്ലീപ്പറിൽ പോകാൻ പറ്റി, അല്ലെങ്കിൽ ജനറലിൽ പോവേണ്ടി വന്നേനെ. പിന്നെ രാത്രി ഞാൻ ഫുഡ് സൊമാറ്റോയിൽ നിന്നും ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. പോവാമെന്ന് പെട്ടെന്ന് തീരുമാനിച്ചത് കൊണ്ട് ഞാൻ ഫുഡൊന്നും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ മുതൽ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു കേട്ടോ. ട്രെയിനിൽ വെച്ച് കിട്ടാവുന്നതിൽ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലും കൂടുതൽ ടേസ്റ്റൊന്നും നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ചോറും ചപ്പാത്തിയും പുലാവും കേസരിയും തൈരും പിന്നെ പേരറിയാത്ത 2-3 കറികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ സമയം രാത്രിയായിട്ടുണ്ട്. ഞാൻ അപ്പർ ബെർത്താണ് കേട്ടോ ബുക്ക് ചെയ്തത്. ഞാൻ എപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അപ്പർ ബെർത്ത് തന്നെയാണ് ബുക്ക് ചെയ്യാറ്. അങ്ങനെ പിറ്റേന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ആപ്പിൾ ഉണ്ടായിരുന്നു, കുറച്ച് ബിസ്ക്കറ്റും ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞാൻ രാവിലത്തെ ഫുഡ് അഡ്ജസ്റ്റ് ചെയ്തു. ഒട്ടും സമയം പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം ഫോണിൽ കളിച്ചു, പാട്ട് കേട്ടു, കുറച്ച് നേരം വീണ്ടും ഉറങ്ങി. പക്ഷെ സമയം ഒട്ടും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ട്രെയിന് നോർത്തിലോട്ട് പോകുന്നതിനനുസരിച്ച് ചൂട് കൂടിക്കൂടി വരികയാണ്. ആകെ വിയർത്ത് മുഷിഞ്ഞ്, എന്താ പറയുക, ഇത്രയും മുഷിഞ്ഞൊരു യാത്ര ഞാൻ ഈ അടുത്തൊന്നും പോയിട്ടില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് ഐസ്ക്രീമും കൂൾ ഡ്രിങ്ക്സും എല്ലാം വാങ്ങി കഴിച്ചു. അപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും ഒന്ന് ആശ്വാസം കിട്ടിയത്.
പിന്നെ എൻ്റെ കൂടെ ട്രെയിനിൽ ബോഗിയിലുണ്ടായിരുന്നത് ഒരു ഫാമിലി ആയിരുന്നു കേട്ടോ. ബാക്കി എല്ലാവരും ഇടയ്ക്ക് വെച്ച് കയറുന്നവരും ഇറങ്ങുന്നവരൊക്കെ ആയിരുന്നു. ഡൽഹി വരെ ഉണ്ടായിരുന്നത് ഈ ഫാമിലി മാത്രമായിരുന്നു. ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിലും കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ താമസിക്കുന്നത് കൊണ്ട് ചെറുതായിട്ട് മലയാളമൊക്കെ മനസ്സിലാകും. അപ്പോൾ ഞാൻ വൈകുന്നേരം വരെ എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സും ബിസ്ക്കറ്റും ബേക്കറിയും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. മാക്സിമം ഞാൻ ഈ ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കാതിരിക്കാനേ ശ്രമിച്ചു കേട്ടോ. കാരണം ഒറ്റയ്ക്കല്ലേ, വല്ലതും കഴിച്ചിട്ട് പണി കിട്ടിയാൽ കുടുങ്ങിപ്പോകും. ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ രാത്രിയായതും എനിക്ക് വിശപ്പ് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ സൊമാറ്റോയിൽ നിന്നും ഫുഡ് വീണ്ടും ഓർഡർ ചെയ്തു. ഞാൻ ഗോബി മഞ്ചൂരിയൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ട്രെയിനിൽ പ്രതീക്ഷിക്കാവുന്ന ടേസ്റ്റുള്ള നല്ലൊരു ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. നമുക്കിതിൽ കൂടുതലൊന്നും ട്രെയിനിൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ സമയം ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെ ഞാൻ ഡൽഹിയിലെത്തും. എനിക്ക് എന്തോ ഇത് ഒരുപാട് ദൈർഘ്യമുള്ളൊരു യാത്രയായിട്ടാണ് തോന്നിയത്. ഏകദേശം ഒരാഴ്ചയായിട്ട് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നൊരു ഫീലായിരുന്നു. ഒട്ടും സമയം പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ട്രെയിനിൽ എല്ലാവരും കിടന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ചൂടെടുക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് നേരം കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് താഴത്തെ ബർത്തിൽ സൈഡിലായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ആ ബർത്തിൽ ആൾക്കും കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബർത്തിലേക്ക് കയറി. അങ്ങനെ രാവിലെ 6 മണിയായതും ട്രെയിന് ഡൽഹിയിലെത്തി കേട്ടോ. ഈ സമയത്തും ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഞാൻ പിന്നെ 2-3 ദിവസമായിട്ട് കുളിച്ചിട്ടോ ഡ്രസ്സ് മാറ്റിയിട്ടോ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ചൂട് കുറച്ചും കൂടി കൂടുതലാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും തുടങ്ങിയില്ലേ, അപ്പോൾ പിന്നെ പൂർത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ളതും കൂടി വീഡിയോ എടുത്തത്. കാരണം എനിക്ക് അത്രയും മതിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും മടുത്തു പോകുമെന്ന് പറയില്ല, യാത്ര ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ മടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും മടുപ്പിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഇനിയുള്ള യാത്ര ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബസ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ആ ബസ്സിൽ സീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ബസ്സിൽ കയറി. അപ്പോൾ ഇതൊരു അപ്പർ ബർത്തുള്ള ബസ്സായിരുന്നു കേട്ടോ. താഴെ ഇരിക്കാനും മേലെ കിടക്കാനും പറ്റുന്ന ബസ്സാണ്. ആകെ കുത്തി കുലുങ്ങിയാണ് കേട്ടോ ബസ് പോയത്. എനിക്ക് തോന്നുന്നു റോഡ് മോശമായതുകൊണ്ടായിരിക്കും. നമ്മൾ ട്രെയിനിൽ പോകുന്ന ഒരു സുഖമൊന്നും ബസ്സിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കിടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ കുലുങ്ങി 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 കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു, എനിക്ക് നന്നായിട്ട് വൊമിറ്റൊക്കെ ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം അവസാനം ഞാൻ രാജസ്ഥാനിലെത്തി. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് PSLലേക്ക് പോകണം. PSL എന്ന് പറഞ്ഞാൽ പിരമൽ സ്കൂൾ ഓഫ് ലീഡർഷിപ്പാണ്. അവിടെയാണ് നമുക്ക് ഇൻഡക്ഷൻ നടക്കുന്നത്. ഇത് കുറച്ചൊരു റൂറൽ ഏരിയ ആണ് കേട്ടോ. ഇവിടെ വണ്ടിയൊന്നും അധികം പോവില്ല. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്കൊരു ഓട്ടോറിക്ഷ കിട്ടി.
അങ്ങനെ ഞാൻ അവസാനം PSL എത്തി. ഇതാണ് നമ്മുടെ പിരമൽ സ്കൂൾ ഓഫ് ലീഡർഷിപ്പ്. അങ്ങനെ ഞാൻ എന്റെ പേരും എംപ്ലോയി കോഡും എല്ലാം കൊടുത്ത് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് എനിക്ക് അലോട്ട് ചെയ്ത റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ റൂമുകളെല്ലാം ഒരു ബ്ലോക്ക് പോലെയാണ് കേട്ടോ. ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഹാള്, അവിടെ നിന്ന് 4 റൂം, അങ്ങനെ 4 റൂം വീതമായി ഓരോ ബ്ലോക്കായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലോക്ക് 16-ലെ റൂം നമ്പർ D ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു റൂമിൽ 2 പേര് വീതമാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂടെയുള്ള ആൾ നേരത്തെ എത്തിയിട്ടുണ്ട്. ആളെ കാണാനില്ല, ലഗേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ റൂമിൽ കയറിയപ്പോൾ ഒരു ദീദി അവിടെയെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കായിരുന്നു കേട്ടോ. പിന്നെ റൂമിൽ 2 ബെഡും പിന്നെ 2 കബോർഡും ഉണ്ട്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയ കണ്ണാടി ഉണ്ട് കേട്ടോ. ഞാൻ അതിൽ നോക്കിയപ്പോൾ എന്റെ കോലം ആകെ മുഷിഞ്ഞ് നാറി എന്തോ പോലെ ഇരിക്കുന്നുണ്ട്. ഇനി പോയിട്ടൊന്ന് വിസ്തരിച്ച് കുളിച്ചിട്ടൊന്ന് ഉറങ്ങണം. ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. Bye bye.